ബാങ്കുവിളിയിൽ തുടങ്ങിയതാണ് സൗദിയിൽ MBSന്റെ വരവോടുകൂടി ഒരു നവോത്ഥാനം. പിന്നീട് നമ്മൾ കാണുന്നത് വിശുദ്ധ ഖുർആൻ ഓടയിൽ നിന്ന് വായിക്കപ്പെടുന്നതാണ്. കാരണം അത് വായിച്ചിട്ട് ആളുകൾക്ക് മനസ്സിലായി ഇത് ഷോക്കേസുകളിലല്ല വേണ്ടത്, ഓടയിലാണെന്ന്. അത് വലിച്ചെറിഞ്ഞു തുടങ്ങി. അങ്ങനെ തീവ്ര മുസ്ലിം രാഷ്ട്രമായിട്ടുള്ള സൗദി അറേബ്യ അടിമുടി മാറുകയാണ്. ഇത് തുർക്കിക്ക് ഇഷ്ടപ്പെടുവോ? ഇറാൻ ഇഷ്ടപ്പെടുമോ? നമ്മുടെ നാട്ടിലെ ഹമാസ് ഓളികൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. അപ്പോൾ മാങ്ങയുള്ള മാവിൽ കല്ലെറിയുമെന്ന് മനസ്സിലാക്കിയ MBS അദ്ദേഹത്തിന്റെ പ്രയാണം ഇനി യോഗയിലേക്ക് മാറ്റുന്നു. രാമായണം, മഹാഭാരതം ഇതൊക്കെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠ്യവിഷയമാക്കി മാറ്റി. അത് കഴിഞ്ഞപ്പോൾ ഫാഷൻ ഷോ ആക്കി, അപ്പിക്കുപ്പായം വലിച്ചെറിയുന്നു, സിനിമാ തിയേറ്റർ തുറക്കുന്നു, സ്റ്റുഡിയോ തുറക്കുന്നു, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, അവർക്ക് വണ്ടികൾ എടുക്കാൻ, വണ്ടികൾ ഓടിക്കാൻ, ജോലി ചെയ്യാൻ, ഏതു മേഖലയിലും നൈപുണ്യം നേടാനൊക്കെയുള്ള സ്വാതന്ത്ര്യം കൊടുത്തതിന് ശേഷം ഇപ്പോഴിതാ വിഷൻ 2030യുടെ ഭാഗമായി മദ്യവിൽപ്പനയും സൗദി അറേബ്യയിൽ പൊടിപൊടിക്കുന്നു. ഇനി അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് ഇവിടെ നിന്ന് സക്കാത്ത് വാങ്ങാൻ പോകുന്നവര് ചിന്തിക്കുക, ഇത് ഹറാമായ മുതലാണ് മക്കളെ, നമുക്ക് വേണ്ട വേണ്ട എന്ന് പറയാൻ നമ്മൾ തയ്യാറാകണം.